എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. KSEBയുടെ 2024-ലെ വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
വീട്ടിൽ വൈദ്യുതി റീഡിങ്ങിനെത്തുന്ന മീറ്റർ റീഡർമാർ ഇനി വൈദ്യുതി ബില്ലും സ്വീകരിക്കും. മീറ്റർ റീഡർമാരുടെ കൈവശം ഉണ്ടാകുന്ന സ്പോട്ട് ബില്ലിംഗ് മെഷീൻ വഴിയാണ് credit card, debit card, UPI പേയ്മെന്റുകൾ ഉപയോഗിച്ച് പണമടക്കാൻ കഴിയുക. ആൻഡ്രോയിഡ് സിസ്റ്റത്തിൽ പ്രവർത്തിക്കുന്ന പുതിയ സ്പോട്ട് ബില്ലിംഗ് മെഷീനിൽ ഒരുക്കിയ സ്വൈപ്പിംഗ് കാർഡ് സംവിധാനം വഴിയാണ് ഇത് സാധ്യമാക്കുന്നത്. KSEB ഓഫീസിലും കാർഡ് ഉപയോഗിച്ച് പണമടക്കാൻ കഴിയും. കനറ ബാങ്കിന്റെ സഹകരണത്തോടെ നടപ്പിലാക്കുന്ന പദ്ധതിയുടെ ഭാഗമായി 5286 മെഷീനുകൾ KSEB section ഓഫീസുകളിലെത്തും. ഇതിന്റെ ധാരണാപത്രം KSEBയും കനറ ബാങ്കും ഒപ്പിട്ടു. ഒരു മെഷീന് 90 രൂപ മാസവാടക എന്നുള്ള നിലക്കാണ് കനറ ബാങ്ക് മെഷീൻ നൽകുന്നത്. തുക പിറ്റേന്ന് രാവിലെ 10:30-ന് KSEB അക്കൗണ്ടിലേക്ക് കൈമാറും. മെഷീന്റെ നെറ്റ്വർക്ക് പരിപാലനവും ഇന്റർനെറ്റ് ഒരുക്കുന്നതും കനറ ബാങ്കാണ്. 2023 മാർച്ചിൽ തുടങ്ങിയ നടപടികളാണ് ജനുവരി 3-ാം തീയതിയിലെ കരാറിൽ പൂർത്തിയാകുന്നത്. അടുത്ത 60 ദിവസത്തിനുള്ളിൽ സംവിധാനം ഒരുക്കാനാണ് KSEB Canara ബാങ്കിന് കരാറിലൂടെ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. KSEBയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഇനി പറയുന്നത്. സംസ്ഥാന വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ പുറത്തിറക്കിയ കേരള ഇലക്ട്രിസിറ്റി സപ്ലൈ കോഡ് 2014-ലെ വൈദ്യുതി റീഡിംഗ്, ബില്ലിംഗ് എന്നിവ സംബന്ധിച്ച വ്യവസ്ഥ 111 പ്രകാരം ബില്ലിംഗ് കാലയളവുകൾക്കപ്പുറം റീഡിംഗ് ലഭ്യമാക്കാതിരുന്നാൽ നോട്ടീസ് നൽകുമെന്നും പരിഹാരമായി ബന്ധം വിച്ഛേദിക്കുമെന്നും നിഷ്കർഷിച്ചിട്ടുണ്ട്.
രണ്ട് വൈദ്യുതി
തന്നെ ദീർഘകാലത്തേക്ക് വീട് പൂട്ടിപ്പോകുന്ന സാഹചര്യം ഉണ്ടായാൽ ഇത്തരം നടപടികൾ ഒഴിവാക്കുന്നതിന് വേണ്ടി സൗകര്യം ഉപയോഗിച്ച് വിവരങ്ങൾ അറിയിക്കുന്ന പക്ഷം പ്രത്യേക റീഡിംഗ് എടുക്കുന്നതിനും ആവശ്യമായ തുക മുൻകൂറായി അടക്കുന്നതിനും KSEBയിൽ സൗകര്യവും ഉണ്ട് സാധിക്കുന്നതാണ്.
നിലവിലുള്ള
ഇതോടൊപ്പം തന്നെ എല്ലാ വൈദ്യുതി ഉപഭോക്താക്കളും റീഡിംഗ് എടുക്കാൻ സൗകര്യപ്രദമായ രീതിയിലേക്ക് എനർജി മീറ്ററുകൾ മാറ്റി സ്ഥാപിക്കണമെന്നും KSEB അറിയിച്ചിട്ടുണ്ട്. യഥാസമയം മീറ്റർ റീഡിംഗ് ലഭ്യമാക്കുന്നതിനും ചട്ടപ്രകാരം വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുന്നത് ഒഴിവാക്കുന്നതിനും ഉപഭോക്താക്കൾ സഹകരിക്കണം എന്ന് KSEB അഭ്യർത്ഥിച്ചു.
മാന്യ
KSEBയുടെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു അറിയിപ്പ്, എത്രയും വേഗം പണം അടച്ചിട്ടില്ല എങ്കിൽ അല്ലെങ്കിൽ വിവരങ്ങൾ നൽകിയിട്ടില്ല എങ്കിൽ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കും എന്ന തരത്തിൽ KSEBയിൽ നിന്നെന്ന വ്യാജേന വ്യാജ വാട്സപ്പ് SMS സന്ദേശങ്ങൾ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ ഇത് തട്ടിപ്പാണ് എന്നും ഇവരുടെ സന്ദേശത്തിനോടൊപ്പമുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് പണം നഷ്ടമാകും എന്നും KSEB മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. യാതൊരു കാരണവശാലും ഇതിന് പ്രതികരിക്കരുത് എന്നും KSEB മുന്നറിയിപ്പ് നൽകി. കഴിഞ്ഞ വർഷം KSEBയിലെ ഓഫീസേഴ്സ് അസോസിയേഷനിലെ എഞ്ചിനീയർമാർ നടത്തിയിട്ടുള്ള പഠനത്തിൽ പാചകവാതക വില 700 രൂപക്ക് മുകളിൽ ആയ സാഹചര്യത്തിൽ വൈദ്യുതി ഉപയോഗിച്ചുള്ള പാചകമാണ് ലാഭകരവും പരിസ്ഥിതിക്ക് ഗുണകരവും എന്ന് കണ്ടെത്തിയിരുന്നു. ഗ്യാസ് വില 800-ലേക്ക് അടുത്ത സമയത്താണ് ഇതിൻ്റെ പഠനം നടത്തിയത് എങ്കിലും ഇപ്പോൾ ഗ്യാസ് വില 1000 രൂപക്ക് അടുത്താണ്. 1200 വരെ ഇത് എത്തിയിരുന്നു. ഈ സാഹചര്യത്തിൽ ഇൻഡക്ഷൻ കുക്കറും ഓവനും ഉപയോഗിച്ചുള്ള പാചകമായിരിക്കും LPGയേക്കാൾ ലാഭകരം എന്നാണ് അന്നത്തെ പഠന റിപ്പോർട്ടിൽ പറയുന്നത്. ഇപ്പോഴത്തെ വൈദ്യുതി നിരക്കും പാചകവാതക നിരക്കും നോക്കുകയാണ് എങ്കിൽ മാസം 300 യൂണിറ്റ് വരെ ഉപയോഗിക്കുന്ന ഉപഭോക്താക്കൾക്ക് പാചകം വൈദ്യുതിയിലേക്ക് മാറ്റുന്നതായിരിക്കും ലാഭകരം. കൂടുതൽ യൂണിറ്റ് ഉപയോഗിക്കുന്ന ഗാർഹിക ഉപഭോക്താക്കൾക്ക് സോളാർ പാനലുകൾ സ്ഥാപിക്കുന്നതാകും ഗുണകരം. വൈദ്യുതി ഉപയോഗം കുറഞ്ഞവർക്കും കൂടിയവർക്കും അനുയോജ്യമായിട്ടുള്ള സോളാർ പാനലുകൾ സ്ഥാപിക്കുന്നതിനുള്ള പദ്ധതികൾ KSEB ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മാസം 300 യൂണിറ്റ് വരെ ഉപയോഗിക്കുന്ന ഉപഭോക്താക്കൾക്ക്, അതായത് 2 മാസത്തെ ബില്ല് വരുമ്പോൾ 600 യൂണിറ്റ് വരെ ഉപയോഗിക്കുന്ന ഗാർഹിക ഉപഭോക്താക്കൾക്ക് യൂണിറ്റിൻ്റെ വൈദ്യുതി നിരക്ക് 6 രൂപക്കും 7 രൂപക്കും ഇടയിലാണ്. സംസ്ഥാനത്തെ ഗാർഹിക ഉപഭോക്താക്കളുടെ ശരാശരി വൈദ്യുതി നിരക്ക് യൂണിറ്റിന് 4 രൂപ 50 പൈസക്ക് താഴെയാണ്. സംസ്ഥാനത്തെ ഗാർഹിക ഉപഭോക്താക്കളിൽ ഭൂരിഭാഗവും ഈ വിഭാഗത്തിലാണ് വരുന്നത്. ഒരു ഗ്യാസ് സിലിണ്ടർ ഉപയോഗിക്കുന്ന ആളുകൾക്ക് പാചകത്തിന് വെറും 4 യൂണിറ്റ് വൈദ്യുതി മാത്രം മതി. ഇതിനായി 1 കിലോ വാട്ട് സോളാർ പാനൽ സ്ഥാപിക്കാവുന്നതാണ്. ഇതിൻ്റെ വില 50,000 രൂപയാണ് എങ്കിലും സബ്സിഡി കഴിഞ്ഞ് 30,000 രൂപ മാത്രം മതി. കുറഞ്ഞ വർഷം കൊണ്ട് തന്നെ ഇത് ലാഭകരമാകും. മുതൽ മുടക്ക് തിരികെ ലഭിക്കുകയും ചെയ്യും. മാസം 2 ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്ന ആളുകൾക്ക് 2 കിലോ വാട്ടിൻ്റെ സോളാർ പാനൽ സ്ഥാപിക്കുന്നതായിരിക്കും ഗുണകരം. ഇതിൻ്റെ ചിലവ് 1 ലക്ഷം രൂപ വരെയാണ്. സബ്സിഡി കഴിഞ്ഞ് ഗുണഭോക്താവ് 60,000 രൂപ മുടക്കിയാൽ മതി. സ്വന്തമായി പണം മുടക്കി സോളാർ പാനൽ സ്ഥാപിക്കാൻ വഴിയില്ലാത്ത ആളുകൾക്ക് വൈദ്യുതി ബോർഡിൻ്റെ പ്രത്യേക പദ്ധതിയും ഉണ്ട്. 12% ചെലവ് മാത്രം ഉപഭോക്താവ് വഹിച്ചാൽ മതി. സ്ഥാപിക്കുന്ന സോളാർ പാനലിലെ 25% വൈദ്യുതി ഉപഭോക്താവിന് ഉപയോഗിക്കുകയും ബാക്കി KSEBക്ക് തിരികെ നൽകുകയും ചെയ്യാം. 20% ചെലവ് വഹിക്കുകയാണ് എങ്കിൽ 40% വൈദ്യുതി ഉപയോഗിക്കാം. 25% മുടക്കുന്നത് എങ്കിൽ ഉപഭോക്താവിന് പകുതി വൈദ്യുതിയും, അതായത് ഉൽപ്പാദിപ്പിക്കുന്ന 50% വൈദ്യുതിയും ഉപയോഗിക്കാം.
കിണറുകളിൽ നിന്നും വെള്ളം പമ്പ് ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള
പ്രവർത്തനങ്ങൾ ഇത്തരം സോളാറിലൂടെ സാധ്യമാണ്. മാത്രമല്ല, വാഹനങ്ങൾ വൈദ്യുതിയിലേക്ക് മാറുമ്പോൾ വാഹനം ചാർജ് ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള ചിലവുകൾ വരുന്ന സമയത്ത് സോളാർ പാനൽ സ്ഥാപിക്കുകയാണ് എങ്കിൽ ഇതൊരു അനുഗ്രഹമായി മാറും. 40% സബ്സിഡിയോടുകൂടി സൗരോർജ്ജ നിലയം സ്ഥാപിക്കാനുള്ള അവസരം ഒരുക്കുന്ന KSEBയുടെ സൗര സബ്സിഡി പദ്ധതി ഉടൻ അവസാനിക്കും എന്നും എത്രയും വേഗം ഇതിലേക്ക് താല്പര്യമുള്ളവർ രജിസ്റ്റർ ചെയ്യണമെന്നും KSEB December 25-ാം തീയതി ഫേസ്ബുക്കിലൂടെ അറിയിച്ചിരുന്നു. ഇതിൽ രജിസ്റ്റർ ചെയ്യുന്നതിന് www.ekiran.kseb.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുകയോ 1912 എന്ന ടോൾ ഫ്രീ നമ്പറിലോ അടുത്തുള്ള സെക്ഷൻ ഓഫീസിലോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.
Bye.